എന്താണ് എന്താണ് മകളെ എന്തുകൊണ്ട് വീട്ടിലേക്ക് വിടുന്നില്ല എന്നാണ് പറയുന്നത്? എന്താണ് ഹോസ്റ്റൽ അധികൃതർ കുട്ടികളോട് നൽകുന്ന വിശദ വിശദീകരണം എന്താണ്?
അത് കേൾക്കാമോ ഞാൻ പറയുന്നത്? കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം സർ, പറഞ്ഞോളൂ.
കേൾക്കാം. അതായത് കുട്ടികളെ വീട്ടിലേക്ക് വിടാൻ പറ്റുന്ന പുറത്തിറങ്ങിയാൽ പ്രശ്നമുണ്ടാകും, അതുകൊണ്ട് പുറത്തേക്ക് വരണ്ട, അതായത് പുറത്ത് സംഘർഷമൊക്കെ നിൽക്കുന്നതുകൊണ്ട് പുറത്തേക്ക് വരണ്ട എന്നുള്ള ഒരു കാര്യമാണ് അധികൃതർ കുട്ടികളെ അറിയിച്ചിരിക്കുന്നതാണ് മോള് പറഞ്ഞത്. അതിൽ ഹോസ്റ്റലിന് പുറത്ത് രണ്ട് ഹോസ്റ്റലാണ് ഉള്ളത്. ഇതിൽ ഇവളുടെ ഹോസ്റ്റൽ, മോള് താമസിക്കുന്ന ഹോസ്റ്റലിന് പുറത്തുനിന്ന് ഗേറ്റും ലോക്കും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പ്രകടനം നടന്നപ്പോൾ അത് ഗേറ്റ് ചവിട്ടി പൊളിക്കുന്ന ഒരു ഫോട്ടോ, ഒരു വീഡിയോ ഒക്കെ ഇപ്പൊ ചാനലുകളിലും മറ്റ് സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നുമുണ്ട്. അതിനും അതേസമയം ഇവൾ താമസിക്കുന്ന ഹോസ്റ്റലിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഗേറ്റോ ഒന്നുമില്ലാത്ത ഒരു ഹോസ്റ്റലുണ്ട്. അവിടുത്തെ കുട്ടികൾ ഇവരുടെ ഹോസ്റ്റലിൽ വന്ന് വേണം ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ. പക്ഷേ നിലവിൽ ഇപ്പോൾ മോൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ അത് പുറത്തുനിന്ന് ഏതാണ്ട് പൂട്ടപ്പെട്ട അവസ്ഥയിലാണ്. നമ്മൾ അഡ്വൈസർമാരോടോ അല്ലെങ്കിൽ മേളിലുള്ളവരോട് ചോദിക്കുമ്പോൾ അവർക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ പറ്റുന്നില്ല. മുകളിൽ നിർദ്ദേശം വേണം എന്നുള്ള ഒരു അഭിപ്രായമാണ് അവർ പറയുന്നത്. അവരുടെ കുറ്റമല്ല, ഒരു കൃത്യമായ ഒരു മറുപടി കിട്ടുന്നില്ല. മാത്രമല്ല സിദ്ധാർത്ഥന്റെ കൂടെ പഠിച്ച കുട്ടിയാണ് എൻ്റെ മോള്. അന്നേരം അവർക്ക് ഈ കുട്ടികൾക്കെല്ലാം തന്നെ മാനസികമായിട്ട് വല്ലാത്തൊരവസ്ഥയാണ്. ആൺകുട്ടികളാരുമില്ല, അവരെല്ലാം വീട്ടിൽ പോവുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ ഇവരൊന്ന് വീട്ടിൽ വിടുകയായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു എന്നാണ് ഒരു റിക്വസ്റ്റ് ഉള്ളത്.
തീർച്ചയായും അങ്ങ് പറയും പോലെ ഒരു കൂട്ടുകാരനാണ്, കൂടെ പഠിക്കുന്ന ഒരാൾ മരിക്കുമ്പോഴുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളുണ്ടാകും, പിന്നെ ഇത്രമേൽ സംഘർഷാവസ്ഥ ക്യാമ്പസിലുണ്ടാകും, അതൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ
എന്തുകൊണ്ട് എന്ത് പ്രശ്നം ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഹോസ്റ്റൽ അധികാരികൾ പറയുന്നത്.
അതെ
ഇവർ പുറത്തേക്ക് വരുന്നാൽ ഇവർ ഇവർ നമ്മുടെ സ്വന്തം വീട്ടിലേക്കാണല്ലോ വരുന്നത്, പിന്നെ എന്ത് പ്രശ്നം ഉണ്ടാകുന്നാണ് പറയുന്നത്.
അതെ അതെ അതിന്റെ പ്രശ്നം അവർ പറയുന്നത് പുറത്തിറങ്ങിയാൽ ഇപ്പൊ ഈ പ്രകടനങ്ങളും മറ്റും നടക്കുന്നുണ്ടല്ലോ, അന്നേരം അതുകൊണ്ട് കുട്ടികൾ ഇറങ്ങി വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകും. അത് വ്യക്തമായിട്ട് അവർ പറയുന്നില്ല. ഇവരെ പുറത്തുനിന്ന് ഇങ്ങനെ ലോക്ക് ചെയ്ത ഒരു അവസ്ഥയിലാണ്, നിങ്ങൾ പുറത്ത് പോകണ്ട എന്നുള്ള ലൈനിലാണ് പറയുന്നത്. അത് മാത്രമേ ഉള്ളൂ, വ്യക്തമായ മറുപടി നമുക്കതിൽ നിന്ന് കിട്ടുന്നില്ല. അതാണ് മനസ്സിലായത്.
ഈ
മാത്രമല്ല ഒരു പി ടി എ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ പി ടി എ ഗ്രൂപ്പിൽ രക്ഷിതാക്കൾക്കെല്ലാം മറുപടി പറയാനും ഒക്കെ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ ഗ്രൂപ്പ് ഇപ്പം നല്ല അഡ്മിൻ ആയിരുന്നു, അതിപ്പം കൈകാര്യം ചെയ്ത് അഡ്മിൻ അഡ്മിനുള്ളി ആക്കിയിരുന്നു. ആർക്കും നേരിട്ട് പറയാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ അത് വീണ്ടും ഇപ്പോൾ മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. രാവിലെ അതിൻ്റെ അകത്ത് വേറൊരു ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷേ അതും കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും മെസ്സേജ് ഇട്ട് കാണുന്നില്ല. എന്താണെങ്കിലും കൃത്യമായൊരു മറുപടി മാനേജ്മെന്റിന്റെ ഭാഗത്ത്, മാനേജ്മെന്റ് എല്ലാ ഹോസ്റ്റൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഈ കുട്ടികളെ വിട്ടുവിടുന്നത് സംബന്ധിച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല. അവരെ പറ്റുമെങ്കിൽ വീട്ടിലേക്കൊന്ന് അയക്കുന്നത് നന്നായിരിക്കും. കാരണം മറ്റവരോടൊക്കെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് വന്നാൽ മതി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത് മനസ്സിലാകുന്ന ആൺകുട്ടികളോട്. ഇത്രയാണ് പറയാനുള്ളത്.
തുറന്നു പറയുന്നതിലും അഭിപ്രായം പറയുന്നതിലൊക്കെ ഒരു പേടി ഉണ്ടാകുന്നുണ്ടോ കോളേജ് അധികാരികൾക്ക് എന്നാണോ?
വ്യക്തത വ്യക്തത വരുന്നില്ല, അതാണ് സംഭവം. പെൺകുട്ടികളാണ് ഈ സിദ്ധാർത്ഥന്റെ കൂടെ പഠിച്ചിരുന്നത്, കൂടെ ഉണ്ടായത്. അവർ അവർക്ക് ഈ സിദ്ധാർത്ഥന്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. അവരവർക്ക് അവിടെ ഒറ്റയ്ക്ക് കഴിയുന്നതിലും പ്രയാസമാണ്. പത്ത് മുന്നൂറ് നാനൂറ് പിള്ളേരും ഉണ്ട്. അവരൊന്ന് അവരെ വീട്ടിൽ വിടുകയായിരുന്നു നന്നായിരുന്നു. അതാണ് ഞങ്ങൾ ഞങ്ങൾ രക്ഷിതാക്കൾക്കും പേടിയാണ്. കാരണം എൻ്റെ മോള് ഇവിടുന്ന് എത്രയോ ദൂരം Wayanad വന്ന് അവൾ ഒറ്റയ്ക്ക് ആണ് ഇങ്ങോട്ട് വരുന്നത്. അന്നേരം ആകപ്പാടെ പേടിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവിടുത്തെ പ്രശ്നങ്ങൾക്ക് ഇത് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക. അവിടെ നടന്ന പ്രകടനങ്ങളെല്ലാം കാണാൻ ഈ പെൺപിള്ളേർ മാത്രമാണുള്ളത്. പറ്റുമെങ്കിൽ അവരെ വീട്ടിൽ വിട്ടാൽ ഉപകാരമായിരുന്നു. പെട്ടെന്നുള്ള നടപടി ഉണ്ടാകുമായിരുന്നെങ്കിൽ നന്നായിരുന്നു.